തകർപ്പൻ വിദേശ സൈനിങ് ബ്ലാസ്റ്റേഴ്സിന്റെ അണിയറയിൽ കിടിലൻ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചു തയ്യാറായെടുക്കുന്നു. റഫറിയോട് ഇനി കൂടുതൽ കളിക്കാൻ നിൽക്കണ്ടെന്ന് അധികൃതർ. പുതിയ നിയമം കൊണ്ടുവരുന്നു. പ്രീസീസണിൽ ബാങ്കോക്കിലേക്ക് പോയ Kerala blasters ടീമിൽ മലയാളി താരങ്ങളുൾപ്പെടെ സ്ഥാനം നേടാത്തവർ ഇവരാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിൽ Kerala blasters നടത്തിയ ഏറ്റവും മികച്ച വിദേശ സൈനിങ്ങായ മൊറോക്കാൻ സൂപ്പർ താരം noha saduoi ഇതിനോടകം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. തായ്ലാന്റിൽ വച്ച് നടക്കുന്ന പ്രീ സീസൺ പരിശീലനത്തിനുള്ള Kerala blasters ടീമിനോടൊപ്പം ജോയിൻ ചെയ്ത മൊറോക്കൻ സൂപ്പർ താരം കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്കു വേണ്ടി ISLൽ തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തത്. മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോയിയെ വളരെ നേരത്തെ തന്നെ Kerala blasters ടീമിൽ എത്തിച്ചുവെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുന്നത് ഈയടുത്തായാണ്. സൂപ്പർ താരത്തിനെ ടീമിലെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് ഗോവയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന മറ്റൊരു താരമാണ്. FC ഗോവയിൽ നിന്നും 3 വർഷത്തെ കരാറിൽ Kerala blasters സ്വന്തമാക്കിയ ഇന്ത്യൻ താരം ലെഫ്റ്റ് ബാക്ക് ഐബൻ തന്റെ സഹതാരമായിരുന്ന ലെഫ്റ്റ് വിങ്ങർ നോഹ സദോയിയെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാന റോൾ വഹിച്ചിട്ടുണ്ട്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിനോടൊപ്പം പ്രീസീസൺ പരിശീലനം നടത്തുന്ന ഇരു താരങ്ങളുടെയും സേവനം ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിങ്ങിനെ ശക്തിപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിൽ ടീമുകൾക്കും താരങ്ങൾക്കും തിരിച്ചടിയായി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ നിയമം രംഗത്ത് വരികയാണ്. പുതുതായി പെരുമാറ്റച്ചട്ടം സംബന്ധിച്ചുള്ള നിയമമാണ് AIFF കൊണ്ടുവരുന്നത്. മുൻപത്തെ സീസണിൽ Kerala blasters FCയും വേഴ്സസ് ബംഗളൂരു FCയും തമ്മിൽ നടന്ന പ്ലേ ഓഫ് മത്സരത്തിനിടെ റഫറിയുടെ തെറ്റായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും പരിശീലകനും രംഗത്ത് വന്നിരുന്നു. ഇതുകൂടാതെ വേറെയും നിരവധി സംഭവങ്ങൾ ISL മത്സരങ്ങളിൽ അരങ്ങേറിയിട്ടുണ്ട്. എന്തായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ പെരുമാറ്റച്ചട്ടം സംബന്ധിച്ചുള്ള നിയമത്തിൽ പറയുന്നത് ഇനി ടീമിന്റെ നായകന്മാർക്ക് മാത്രമേ റഫറിയിൽ നിന്നും വിശദീകരണം ആവശ്യപ്പെടാൻ അനുവാദമുള്ളൂ. മത്സരങ്ങൾക്കിടയിൽ മറ്റു താരങ്ങൾ റഫറിയിൽ നിന്നും മര്യാദയില്ലാതെ വിശദീകരണങ്ങൾ ആവശ്യപ്പെടുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും ഇതിനെ കാർഡുകളും മറ്റു ശിക്ഷകളും ലഭിച്ചേക്കാമെന്നും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നു. റഫറിയിൽ നിന്നും മാന്യമായ വിശദീകരണം ടീമിന്റെ നായകന്മാർക്ക് മാത്രമേ ആവശ്യപ്പെടാൻ അനുവാദമുള്ളൂ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11-ാമത്തെ സീസണിന് മുന്നോടിയായുള്ള പ്രീ സീസൺ പരിശീലനം Kerala blasters FC തായ്ലൻഡിൽ വച്ച് ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ താരങ്ങളും പുതിയ പരിശീലകന്മാരുമായി പുതിയ സീസണിനു വേണ്ടി ഒരുങ്ങുന്ന Kerala blasters FCയുടെ താരങ്ങൾ വളരെയധികം പ്രതീക്ഷകളോടെയാണ് പുതിയ സീസണിനെ വരവേൽക്കുന്നത്. അതേസമയം Kerala blasters FCയുടെ തായ്ലൻഡിലെ പ്രീസീസണിനുള്ള സ്ക്വാഡിൽ ചില പ്രധാന താരങ്ങൾ ഉൾപ്പെടാത്തത് ശ്രദ്ധേയമായി. മലയാളി താരങ്ങളായ ബിജോയ് വർഗീസ്, നിഹാൽ സുധീഷ് എന്നിവരെ കൂടാതെ അരിത്ര ദാസ്, ലിഗംബം രാകേഷ് എന്നിവരും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തായ്ലൻഡിലേക്ക് യാത്ര ചെയ്തിട്ടില്ല. അതേസമയം ഇവരിൽ ചില താരങ്ങൾ മറ്റു ടീമുകളിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കൂടുമാറുമെന്ന് പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും പുതിയ സീസണിലേക്ക് വേണ്ടി വമ്പൻ ഒരുക്കങ്ങളുമായി pre season Kerala Blasters FC ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.